തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രാദേശിക പ്രത്യേകതകൾ പ്രതിഫലിക്കുമെന്നും ഒരു സീറ്റിൽ എസ് ഡി പി ഐ ജയിച്ചത് യു ഡി എഫ് പിന്തുണ പിന്തുണയോടെയാണെന്നും L D F convener T P Ramakrishnan. ഈ യു ഡി എഫ് നിലപാട് കേരളത്തിന്റെ മതനിരപേക്ഷ മതനിരപേക്ഷതയെ ചോദ്യം ചെയ്യുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ചുങ്കത്തറയിലെ തെരഞ്ഞെടുപ്പ് ഫലം നിലമ്പൂർ മണ്ഡലത്തിൽ വരുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ വരുന്ന വിഷയത്തിന് കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട പ്രശ്നമില്ലെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
കേരളത്തിൽ മുപ്പത് വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ പതിനേഴ് സീറ്റിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് സീറ്റിലാണ് യു ഡി എഫ് ജയിച്ചത്. അതിൽ വളരെ അപകടകരമായ ഒരു സ്ഥിതി, ഒരു സീറ്റിൽ U D F S D P I ജയിച്ചിട്ടുണ്ട്. S D P I ജയിച്ചത് യു ഡി എഫിൻ്റെ പിന്തുണയോടുകൂടിയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഒരു തെറ്റായ പ്രവണത ചൂണ്ടിക്കാണിക്കാനുള്ളത്. കേരള രാഷ്ട്രീയത്തിൽ S D P I, Jamaat Islam ഈ രണ്ട് സംഘടനകളും മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. അവരെ യു ഡി എഫ് ക്യാമ്പിനകത്ത് കൊണ്ടുവരാനുള്ള നിലപാടാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥിരമായി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലുമെല്ലാം അത് പ്രകടമായി.
കൂറുമാറ്റമുണ്ടായതും ഭരണം നഷ്ട.
അതങ്ങനെ പി വി അൻവറൊക്കെ ഇടപെട്ടിട്ടുണ്ടാവും, അതങ്ങനെ കാണാൻ കണക്കാക്കേണ്ടതില്ല. നിലമ്പൂർ മണ്ഡലത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു പ്രശ്നം കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലനമാണ് എന്നൊന്നും കാണാൻ പറ്റില്ല. ചുങ്കത്തറയിൽ ഭരണമാറ്റമുണ്ടായി എന്നുള്ളത് ശരിയാണ്. അത് എങ്ങനെയാണത് സംഭവിച്ചതെന്നുള്ളത് എനിക്ക് കൂടുതൽ കാര്യം മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അത് തീർച്ചയായിട്ടും ഞങ്ങളത് പരിശോധിക്കും. കേരളത്തിൽ